ഇന്ന് കുഞ്ഞാവേൻ്റെ രണ്ടര മാസത്തെ വാക്സിനേഷൻ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. ആള് രാവിലെ തന്നെ മാറ്റി ഒരുങ്ങിയാൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എങ്ങോട്ടേലും പോവാന്ന് വിചാരിച്ചാൽ ആൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ചാടി കയറി പോരാന്നുള്ളത്. അപ്പോൾ മേമ വേഗം എടുത്തപ്പോൾ മേമൻ്റെ അടുത്ത് ഇല്ല ഞാൻ പോരാണെന്നുള്ള ഇതിലാണ്. അപ്പോൾ വണ്ടി കയറി ഇരുന്നപ്പോൾ ഇതാ അച്ഛൻ്റെ മടിയിൽ ഇതാ അച്ഛൻ കുറച്ചു നേരം മടി വെക്കട്ടെ എന്നിട്ട് എടുത്തതാണ്.
വെക്കേഷൻ്റെ ടൈം ആയതുകൊണ്ട് അധികം തിരക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വണ്ടി കയറിയ ഉടനെ ഒരാൾക്ക് ഭയങ്കര സന്തോഷമാണ്. അതല്ലേലും അങ്ങനെയാണ്, ഇവിടെ ആരേലും എങ്ങോട്ടേലും പോകാൻ കാത്തിരിക്കുകയാണ് അവൾ, ഒന്നും കൂടെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരും കൊണ്ടാവാറില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറി മടിക്ക് അവളെ ഇരുത്തിയപ്പോൾ തൊട്ട് അവൾ ഭയങ്കര സന്തോഷത്തിലാണ്, എങ്ങോട്ടോ കാര്യമായിട്ട് പോവുക എന്നുള്ളതിൽ. പക്ഷെ ആൾക്കറിയില്ലല്ലോ ഇത് കൊണ്ടുപോകണത് സൂചി വയ്ക്കുക എന്നുള്ളത്. അവിടെ എത്തുമ്പോൾ കാണാം ഇനി ബാക്കി പൂരമൊക്കെ.
ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള പി എച്ച് എസ് സി ആയിട്ടുള്ള തൃപ്പഞ്ചി പി എച്ച് എസ് സിയിലാണ് പോയിട്ടുള്ളത്. സാധാരണ അംഗനവാടിയിൽ നിന്നൊക്കെ ഇഞ്ചക്ഷൻ വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വെക്കേഷനൊക്കെ അല്ലേ, ക്രിസ്മസ് സ്റ്റാർട്ട് ചെയ്ത് വെക്കേഷൻ ആയതുകൊണ്ട് അംഗനവാടിയിലൊക്കെ നേരത്തെ തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൾ വെക്കാനുള്ള ഡേറ്റ് വന്നത് ഇരുപത്താറാം തീയതിയാണ്. അപ്പോൾ അതിന് ശേഷം എടുക്കാമെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ പോയത്. അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് ഒന്നൊരു ഒ പി ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. കാരണം സാധാരണ എടുക്കണ്ടെന്ന് പറഞ്ഞിന്, പക്ഷേ എന്തോ അവൾ ഒ പി എടുത്തിട്ടാണ് ഉള്ളിലേക്ക് വരേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഒ പി എടുത്താണ് ഞങ്ങൾ നേരെ ഇഞ്ചക്ഷൻ വെക്കണ സ്ഥലത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. ആൾ അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല ഉറക്കമായി, എൻ്റെ കയ്യിൽ കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് നിന്ന് അമ്മയും കുഞ്ഞും ബുക്കൊക്കെ വാങ്ങി അതിൽ ഡീറ്റെയിൽസൊക്കെ റെക്കോർഡാക്കി വെച്ചു. പിന്നെ അതിന് ശേഷം ഇഞ്ചക്ഷൻ വെക്കാനുള്ള റൂമിലേക്ക് പോയി.
കുട്ടി വെന്റിലേറ്ററിലുള്ള കുട്ടി വിളിച്ചില്ലേ? സിസ്റ്റർ ആളുണ്ട്, അജിതൊക്കെ വിളിച്ചില്ലേ? ആ ആ ആ പറഞ്ഞില്ല അജിതൊക്കെ. ആ ഞാൻ ഞാൻ പറഞ്ഞിരുന്നാ എന്നോട് പറഞ്ഞു കേട്ടോ. പിന്നെ എന്റെ പേര്. അപ്പൊ അങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. കുട്ടികൾ ഓരോന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അധികം ആൾക്ക് ജലദോഷം, പിന്നെ കഫക്കെട്ട്.
എവിടെ എത്തി നോക്കി.
അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ലാല് വേഗം തന്നെ കുട്ടീനെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ എടുത്തോളാം പറഞ്ഞ് തോളിലിട്ട് അങ്ങനെ പുറത്തേക്ക് പോയി. പിന്നെ ഞങ്ങൾ വണ്ടി കുറച്ച് താഴെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ കരുതി. കാരണം ഞങ്ങൾ പാർക്ക് ചെയ്ത ടൈമിൽ വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നാണ്ട് വെയിൽ വന്ന് വണ്ടിയൊക്കെ ആകെ ഹീറ്റാവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ താഴെ കൊണ്ടുപോയി നിർത്താൻ കരുതി. അവിടെ കുറച്ച് തണലുള്ള സ്ഥലമുള്ളതുകൊണ്ട് അവിടെ കൊണ്ടുപോയി നിർത്തി. ആളിത് അച്ഛൻ്റെ മടിയിൽ ഇരിക്കുന്നുണ്ട്. അച്ഛൻ വണ്ടി ഓട്ടുന്നുണ്ട്, പക്ഷെ എന്നാലും ആൾക്കൊരു കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചതിൻ്റെ ക്ഷീണമാണോ എന്താ അറിയില്ല, മിണ്ടാതെ നിന്ന് കാണുന്നുണ്ടേന്. ഇടയ്ക്ക് ചിരിക്കണമുണ്ട് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിങ്ങാണ്ട്. അങ്ങനെ വണ്ടി താഴെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തപ്പോഴത്തേക്ക് ആള് കരച്ചിൽ തുടങ്ങി. ആൾക്ക് പേ പെയിനിങ് വന്ന് തുടങ്ങുന്നുണ്ട്. പിന്നെ വെച്ചപ്പോഴേ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിന് നല്ല പനി ഉണ്ടാവും, അപ്പോൾ പനിക്കുള്ള മരുന്ന് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, പാരസെറ്റമോളിൻ്റെ സിറപ്പ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗുളികയൊക്കെ മേടിച്ചാൽ അത് പീസാക്കി കറക്റ്റ് അളവിന് കൊടുക്കുക പറഞ്ഞാൽ കുറച്ച് ടാസ്ക് അല്ലേ. അപ്പോൾ പിന്നെ സിറപ്പ് വാങ്ങി. അവളാണെങ്കിൽ അങ്ങനത്തെ മരുന്നാകുമ്പോൾ ഫില്ലറിലാക്കി കൊടുത്താൽ കുടിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ.
വെയിലും അല്ലാതെ കൊള്ളിക്കല്ലേ.
പ്രേമവതി ഈ the.
Injection വെച്ചപ്പോൾ കരച്ചിൽ മാത്രമേ ഉള്ളൂ. ആളിപ്പോൾ ഇതാ ഉഷാറായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി വീട്ടിലെത്തിയപ്പം ഞാൻ എങ്ങനെയാണാവല്ലേ ലാലു?
അത് വീട്ടിലെത്തിയിട്ട് അറിയാം.
കുഴപ്പം കാല് കാലിങ്ങനെ ഇളക്കി കൊടുക്കാൻ ആ
കുഴപ്പമൊന്നുമില്ല. ഈ കാലിനല്ലേ? ഒന്നും പാടൊന്നുമില്ലല്ലോ.
പാടൊന്നും കാണുമേ.
അതാ
കണ്ടു. വേണ്ട വേണ്ട,
വേനുണ്ടോ? ഞാൻ
ഇളക്കി കൊടുത്ത.
വേനുണ്ടോ?
ഓളൊന്നും അറിയണില്ല.
വേനുണ്ടോ?
ഉം. കണ്ടമാനം
നീതിപ്പം എപ്പോഴാ വരുവാവല്ലേ
വരുന്നുണ്ട്.
കുഞ്ഞോ?
ശരി, ഉമ്മ എടുത്താ. അണക്കല്ല, അണക്കല്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഉമ്മ.
നീതു ഞങ്ങളെ കൂടെ പോകുന്നുണ്ട്. അവൾക്കും ചെറിയൊരു പനി പറഞ്ഞപ്പം ഏതായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവല്ലേ, ഡോറടിച്ച സൗണ്ടൊക്കെ ആട്ടെ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോവല്ലേ, അപ്പം ഞാനും കൂടെ പോരാ. അപ്പോൾ അവൾക്ക് പനി ഇന്നലെ തൊട്ട് ചെറിയൊരു പനി കാണുന്നുണ്ട്. അപ്പം ഓളെയും കൂടി കാണിക്കാൻ വിചാരിച്ചു. അപ്പം വാക്സിൻ എടുത്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ കരച്ചിൽ തുടങ്ങി. അപ്പോൾ നീതുവിനെ കാണിച്ചു വന്നിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിൽ പോവാൻ. അപ്പോൾ കുത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ ഓ ഞാൻ ആദ്യമായിട്ടാണ് ഓളെ വാക്സിൻ എടുക്കാൻ കൂടെ പോരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നര മാസത്തിൻ്റെ അമ്മയും അച്ഛനും കൂടെ പോകുന്നതിന്. അപ്പോൾ ഞാൻ പോന്നിട്ടില്ലേനി. അപ്പം എന്താ അവസ്ഥ എന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല വാക്സിൻ എടുക്കണമെന്ന് കുട്ടിക്ക്. ആദ്യം രണ്ട് തുള്ളിമരുന്ന് കൊടുത്തു. തുള്ളിമരുന്ന് കൊടുത്തപ്പം നല്ല ഉറക്കത്തിൽ ഇങ്ങോട്ട് പോകാൻ. അപ്പം വണ്ടി കയറിയ പിന്നെ ആള് കാറ്റുകൊണ്ട് നല്ല ഉറങ്ങുന്നുണ്ട്. അപ്പൊ ആ ഉറക്കത്തിൽ നീപ്പിച്ചാണ്ട് വായ തുള്ളിമരുന്ന് കൊടുത്തപ്പം പറ്റിയില്ല. അല്ലെങ്കിൽ മരുന്ന് കൊടുത്ത വായ വെച്ച് കൊടുത്താൽ അങ്ങ് കുടിക്കണ ആളാ. ഉറക്കത്തിൽ നിന്ന് നീപ്പിച്ചേ എന്നുള്ള ദേഷ്യത്തിലേ ആള് കുറച്ചേരം കരഞ്ഞു. പിന്നെ മരുന്ന് കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഉറക്കമായി. അപ്പൊ കാലിനെല്ലാവരും കൂടെ കൂട്ടി പിടിച്ചപ്പോ തന്നെ ആള് ഇങ്ങനെ എന്തോ വരാൻ പോണെന്നുള്ളൊരവസ്ഥയിലായി. സൂചി വെച്ചപ്പോഴാണ് പിന്നെ ഉണ്ട് കരച്ചില്. എന്നാലും കുഴപ്പമില്ല, വേണം വെക്കേണ്ടത് തന്നെയല്ലേ. അപ്പം ഇന്ന് നല്ല പനി ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് ഓല്. എന്താ പറയില്ല, ഇനിയിപ്പോൾ അടുത്ത മാസം ഉണ്ട് അടുത്ത ഇഞ്ചക്ഷന്. അപ്പോൾ കറക്റ്റ് ഡേറ്റിനൊക്കെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയാലറിയാം ബാക്കി എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ.
അങ്ങനെ കുട്ടീനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നില്ല ആരും അങ്ങനെ നേരം പോക്കി. പക്ഷേ എനിക്കാണെങ്കിൽ കുത്തിരുന്ന് ബോറടിക്കുകയും ചെയ്യാം. പിന്നെ ഒന്ന് പുറത്ത് പോയി ചായ കുടിച്ചിട്ട് വരാറ്. അപ്പം ഞാനും നീതുവിനെ ആദ്യം വിളിച്ചു. പക്ഷെ അവളൊന്ന് ടോക്കണ് ടൈം ആയിട്ടില്ല പറഞ്ഞുകൊണ്ട് ഞാനും ലാലും മാത്രം പോയി ചായ കുടിച്ചാണ്ട് പോന്നു. അങ്ങനെ നീതുവിൻ്റെ കാണിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇനി വീട്ടിലെത്തിയാൽ അറിയാം ബാക്കി പൂരമൊക്കെ എങ്ങനെയുണ്ട്, പനി എത്രത്തോളം ഉണ്ടാവുന്നു, വേദന ഉണ്ടാവുന്നു, കരച്ചിലാണോ, ഒന്ന് ഉറക്കം ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷെ ആൾ വണ്ടി കയറിയപ്പം കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ ഇരുന്ന് കാഴ്ച കാണാൻ തുടങ്ങി പിന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Lachus vlog.